എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്മിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നല്ല അടിപൊളി ഷാപ്പ് തലക്കറിയാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, സമയവും അധികം വേണ്ട, പക്ഷേ അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറേ അധികം വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് ആവശ്യമില്ല, കുറച്ച് ഐറ്റംസ് ഒന്ന് വഴറ്റിയെടുക്കാനുള്ള അളവ് മതി. ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ചതച്ചെടുത്താലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഒരു പച്ചമുളക്, അത്യാവശ്യം നല്ല എരിവുള്ളതായതുകൊണ്ട് തന്നെ ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു അഞ്ചാറ് പീസാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ രണ്ടിൻ്റെയും പച്ചമണം മാറി നല്ലൊരു സ്മെല്ല് വരും. അതായത് ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുള്ളൊരു മണം വരുമ്പോൾ നമുക്ക് ഒരു പത്തോ പന്ത്രണ്ടോ ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നന്നായി മൂത്ത് കളറ് മാറൊന്നും വേണ്ട, ജസ്റ്റ് അതൊന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് നമ്മൾ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെയും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു വലിയ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഇത് രണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ തീ സിമ്മിലിട്ടിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കരിഞ്ഞു കഴിഞ്ഞാൽ ആ കറിക്ക് ഒരു കയ്പ്പ് രസമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സി സിമ്മിലിട്ടതിന് ശേഷം പൊടികളെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഒരു പകുതി തക്കാളി കുനുകുനാ കട്ട് ചെയ്തത് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നല്ല പുളിയുള്ള തക്കാളിയാണ്, അപ്പോൾ അതുകൊണ്ട് അത്രയും അളവ് മതിയായിരുന്നു. അധികം പുളിയില്ലാത്ത തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ഫുള്ളും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ രണ്ട് പീസ് കുടപ്പുളി ചുടുവെള്ളത്തിൽ കുതിർത്താൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി കഴുകിയതിന് ശേഷം കുതിർത്തി ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ടേക്കാ ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഇത് നല്ല ചാറ് കുറുകിയ കറിയാണ്, പക്ഷേ നമുക്ക് ഇത് നന്നായി തിളച്ച് വറ്റി എല്ലാതും അതിലേക്ക് പിടിച്ചു വരാൻ വേണ്ടി നമ്മൾ ഇത്തിരി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് വറ്റിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ പൊടികളും ഒന്ന് മിക്സ് ആവാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് തിളച്ച് കുറുകാൻ അനുവദിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പൊടികളൊന്നും കട്ട പിടിക്കണമൊന്നുമില്ല, എവിടെയും ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുടപ്പുളിയുടെയും തക്കാളിയുടെയും അതുപോലെ തന്നെ ഇഞ്ചി പച്ചമുളകിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഇറങ്ങാനും എല്ലാം കൂടി യോജിപ്പ് വരാനും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. അത് ഒരുവിധം വെള്ളം ഒന്ന് ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് ഈ തല പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും തലക്കറിയിൽ ആ തല കട്ട് ചെയ്തത് അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുക. പക്ഷേ ഇത് നമ്മൾ നടുഭാഗം നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അപ്പോൾ അതിലേക്ക് ഉള്ളിലേക്കൊക്കെ അതിൻ്റെ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ കുറച്ചുകൂടി നല്ലതാണെന്ന് എനിക്ക് തോന്നി. പിന്നെയും പീസുകളാക്കിയില്ല, ഞാൻ ജസ്റ്റ് നടു സ്പ്ലിറ്റ് ചെയ്തുള്ളൂ കേട്ടോ.
ഇനി നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ആ ചാറിലിട്ട് ഇനി ആ ചാറൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കും വേണം. അതുപോലെ തന്നെ സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഗ്രേവി കോരി കോരി അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കും വേണം കേട്ടോ. ഇത് ആ പീസ് മലർത്തി വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കുറച്ച് കുറച്ചിങ്ങനെ സ്പേസസ് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിലൊക്കെ ഉപ്പും മുളകും പുളിയും ഒക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിട്ടതിന് ശേഷം സിമ്മിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സ്ലോ കുക്കാണ് ഉദ്ദേശിക്കുന്നത്. സ്ലോ കുക്ക് അങ്ങനെ പതുക്കെ കിടന്ന് കുക്കാവുമ്പോൾ അതിലേക്ക് എല്ലാം ചേരുവകളെല്ലാതും അതിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ ഷാപ്പിലെ കറി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ നമ്മൾ ചേർത്തതിൻ്റെ ഇരട്ടി മുളകും മല്ലിയൊക്കെ അവർ ചേർക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉള്ളിലേക്ക് പിടിച്ചു വരുമ്പോൾ അങ്ങനെ ഓവർ എരിവില്ല, ഒരു അച്ചാർ തൊട്ട് നിൽക്കണ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അത്രയും പറ്റിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയും നല്ല എരിവോട് കൂടിയുള്ള കറിയാണ്. നമ്മളിപ്പോൾ വീട്ടിലാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കണ്ടമാനം മുളക് ഇട്ടിട്ടില്ല. പക്ഷെ നമ്മുടെ മല്ലിപ്പൊടിയും കുറച്ച് എരിവുള്ള ടൈപ്പാണ്. അതായത് മുളക് പൊടിപ്പിച്ച വഴിക്ക് തന്നെയാണ് ഈ മല്ലി പൊടിപ്പിച്ചത്. അപ്പോൾ മല്ലിയിൽ കുറച്ച് മുളകിൻ്റെ അംശം ഉണ്ട്. അപ്പോൾ നമ്മുടെ കറി അത്യാവശ്യത്തിന് എരിവുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞില്ലേ പച്ചമുളകും അത്യാവശ്യം എരിവുണ്ടായിരുന്നു. ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ഈ സമയത്ത് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവ നമ്മളെപ്പോഴും അത്യാവശ്യം ചൂടാക്കി വ ഒരുവിധം വറവായതിന് ശേഷം ഒരു ഇളം ചൂടോടുകൂടി മിക്സിയിലിട്ട് പൊടിച്ച് അതിൻ്റെ ജസ്റ്റ് ഒന്ന് ചൂടാറി പാത്രത്തിലിട്ട് അടച്ചു വെച്ചാൽ ഇതുപോലെ നമുക്ക് മീൻകറിയിലും അച്ചാറിലും എല്ലാത്തിനും ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ വീണ്ടും അതിൻ്റെ ചാറൊക്കെ അതിൻ്റെ മുകളിലേക്ക് കോരി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിച്ച് ഉള്ളിലൊക്കെ നല്ലോണം ഉപ്പും പുളിയും എരിവും എല്ലാതും പിടിച്ച് അകത്ത് ആ ഫ്ലഷ് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. വലിയ മീനിൻ്റെ ഒക്കെ തലകൾ വെച്ചിട്ട് ഇതുപോലെ thalakkari ഉണ്ടാക്കണത് ഞാൻ പണ്ട് തൊട്ടേ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, ഇതാരും ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. വലിയ ടൈപ്പ് മീനുകളാണ് സാധാരണയായിട്ട് ഇങ്ങനെ ചെയ്ത് കാണാറ്. കുറച്ച് സമയം കൂടി ആ ചട്ടിയിലിരുന്ന് വെള്ളം ഒന്ന് പറ്റിയതിന് ശേഷം നോക്കിയപ്പോൾ അതാ നല്ല അടിപൊളി ഗ്രേവിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ അതിൻ്റെ മുകളിലൂടെ മുകളിലൂടെ അങ്ങനെ ഗ്രേവി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ബായ്.